രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിൽ വലിയ തരത്തിലുള്ള ഭൂരിപക്ഷത്തോടെയാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത്. അതോടുകൂടി നരേന്ദ്രമോദിയുടെ ധാർഷ്ട്യം പഴയതിനേക്കാൾ കൂടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ നിങ്ങളുടെ ദാസനാണെന്ന് പറഞ്ഞിരുന്ന നരേന്ദ്രമോദി പിന്നീട് അങ്ങോട്ട് ചൗക്കിദാറാണെന്ന് പറയുകയും പിന്നീട് അങ്ങോട്ട് ഞാൻ നിങ്ങളുടെ ദൈവമാണെന്ന് പറയുന്നത് വരെ നാം കണ്ടതാണ്. അങ്ങനെ വലിയ തരത്തിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനാലിനേക്കാൾ രണ്ടായിരത്തി പത്തൊമ്പതിലുമൊക്കെ മൃഗീയ ഭൂരിപക്ഷവുമായി അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്ക് ആ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന് മാത്രമല്ല, സിറ്റിംഗ് സീറ്റുകൾ പലതും നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിൽ പ്രധാനമായിട്ടുള്ള കേന്ദ്രമന്ത്രിമാരും എം പിമാരും അടക്കം തോറ്റുപോകുന്ന സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാവുകയും ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി വലിയ മുന്നേറ്റം ഉണ്ടാക്കി, അതുപോലെ തന്നെ കോൺഗ്രസ് വലിയ മുന്നേറ്റം ഉണ്ടാക്കി. ഇന്ത്യ സഖ്യത്തിലെ പല പാർട്ടികളും അവർ വിചാരിച്ചതിനേക്കാൾ അധികം മുന്നേറ്റം ഉണ്ടാക്കി. യു പിയിൽ ഒരുപക്ഷെ ബി ജെ പിയുടെ സ്വന്തം തട്ടകമായ ആർ എസ് എസിന്റെ തട്ടകമായ യു പിയിൽ പോലും ബി ജെ പി അപ്പാടെ ഇല്ലാതായി പോകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴിതാ അങ്ങനെ എന്നിട്ടും പിന്നെ എൻ ഡി എ സഖ്യത്തിന്റെ പിൻബലത്തോടുകൂടി അധികാരത്തിലേറിയ നരേന്ദ്രമോദിക്ക് മര്യാദയ്ക്കൊന്ന് കസേരയിൽ പോലും ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോകസഭയിൽ മൃഗീയ ഭൂരിപക്ഷം വീണ്ടും പോയതിനു ശേഷം ഇപ്പോഴിതാ രാജ്യസഭയിലും ബി ജെ പിയുടെ അപ്രമാദിത്വത്തിന് കോട്ടം തട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. രാജ്യസഭയിൽ ഇനി ബില്ലുകൾ പാസാക്കാൻ ബി ജെ പിക്കോ എൻ ഡി എക്കോ ഒറ്റയ്ക്ക് കഴിയാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. രാജ്യസഭയിലെ ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് അംഗങ്ങളുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ ബി ജെ പിയുടെ പന്ത്രണ്ട് അംഗങ്ങൾ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. നാല് നോമിനേറ്റഡ് എം പിമാർ വിരമിച്ചതോടെ ബി ജെ പിയുടെ അംഗബലം എൺപത്തി ആറായും ബി ജെ പി നയിക്കുന്ന എൻ ഡി എയുടെ അംഗബലം നൂറ്റി ഒന്നായും കുറഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗ രാജ്യസഭയിൽ നിലവിലെ ഭൂരിപക്ഷം നൂറ്റി പതിമൂന്നാണ്. രാകേഷ് സിൻഹ, രാം ഷക്കൽ, സോണാൽ മാൻസിംഗ്, മഹേഷ് ജഗ്മലാനി എന്നീ ബി ജെ പി എം പിമാരാണ് കാലാവധി പൂർത്തിയാക്കിയിരിക്കുന്നത്. രാജ്യസഭയുടെ നിലവിലെ അംഗബലം എന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാണ്. പ്രതിപക്ഷം രാജ്യസഭയിൽ കരുത്താർജിക്കുന്നതിനൊപ്പം ഇനി അപ്പർ ഹൗസിൽ ബില്ലുകൾ പാസ്സാക്കാൻ അല്ലെങ്കിൽ പാസ്സാക്കിയെടുക്കൽ എന്നത് ബി ജെ പിക്ക് പണ്ടത്തെ പോലെ അത്ര എളുപ്പമാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷത്തെ മാറ്റി നിർത്തി ബില്ലുകൾ പാസ്സാക്കാനൊന്നും ഇനി സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇതുവരെ നടത്തിയിരുന്ന ഒരു പരിപാടിയും ഇനി ഒന്നുമല്ലാതായി മാറുന്ന സാഹചര്യം ബി ജെ പിക്ക് ഉണ്ടാവുകയാണ്. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് എൺപത്തിയേഴാണ് രാജ്യസഭയിലെ അംഗബലം. പ്രതിപക്ഷ മുന്നണിയുടെ എൺപത്തിയേഴ് അംഗങ്ങൾ കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെക്ക് പിന്നിൽ അണിനിരക്കുകയും ചെയ്യും. ഈ എൺപത്തിയേഴിൽ അതിൽ കോൺഗ്രസിന് ഇരുപത്തിയാറ് എം പിമാരുണ്ട്. ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് പതിമൂന്ന് എം പിമാരും തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെക്ക് പത്ത് എം പിമാരുമുണ്ട്. ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിലുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിക്കും പത്ത് എം പിമാർ രാജ്യസഭയിലുണ്ട്.
ബി ജെ പിയുമായോ ഇന്ത്യ മുന്നണിയുമായോ നിലവിൽ സഖ്യത്തിലില്ലാത്ത കക്ഷികളുടെ തീരുമാനം രാജ്യസഭയിൽ നിർണായകമാകുമെന്ന കാര്യമാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. ഇവിടെ ഇനി ആരാണ് ബില്ലുകൾ പാസാക്കാൻ തീരുമാനിക്കുക എന്ന് ചോദിച്ചാൽ എൻ ഡി എയുമായോ ഇന്ത്യ സഖ്യവുമായോ മുന്നണിയിലില്ലാത്ത ചെറു കക്ഷികളായിരിക്കും ഇനി രാജ്യസഭയിലെ കാര്യങ്ങൾ നിർണായകമാക്കുക. എൻ ഡി എക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസ്, ജഗൻമോഹൻ റെഡ്ഡിയുടെ Y S R C P, തമിഴ്നാട്ടിലെ അണ്ണാ ഡി എം കെ അടക്കം പാർട്ടികളുടെയും സ്വതന്ത്ര നോമിനേറ്റഡ് എം പിമാരുടെയും എണ്ണമാണ് ബാക്കിയുള്ളത്. ഇനി ബില്ല് പാസാക്കാൻ ഇവരടക്കം കനിയാതെ ഏകപക്ഷീയ നീക്കങ്ങൾ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും കഴിയില്ല എന്നതാണ് ഈ കണക്കിലെ കളികളുടെ പ്രധാന പ്രത്യേകത. പണ്ട് മോദിക്ക് ഗ്യാരണ്ടി മോദി സർക്കാർ എന്ന് പറഞ്ഞിടത്തുനിന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എൻ ഡി എ സർക്കാർ എന്ന് പറയിപ്പിച്ച പോലെയാണ് രാജ്യസഭയിലെയും കാര്യം. സഭയിൽ ബില്ലുകൾ പാസാക്കാൻ സർക്കാരിന് ഇനി ആശ്രയം എൻ ഡി എ ഇതര കക്ഷികളാണെന്നതാണ് ചുരുക്കം. തമിഴ്നാട്ടിലെ മുൻ സഖ്യകക്ഷിയായ എ ഐ എ ഡി എം കെയും മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുമെല്ലാം കനിഞ്ഞാൽ മാത്രമേ രാജ്യസഭയിലെ ബില്ല് പാസാക്കാൻ ഇനി ബി ജെ പി വിചാരിക്കുന്ന പോലെയൊക്കെ നടക്കുകയുള്ളൂ. അത് ചുരുക്കം പറഞ്ഞാൽ ഇവരുടെയൊക്കെ കാൽക്കൽ വീണ് കരഞ്ഞാൽ മാത്രമേ ഇനി ബി ജെ പിക്ക് രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കാൻ കഴിയുകയുള്ളൂ. ബി ജെ പിക്ക് എൺപത്തിയാറ് അംഗങ്ങൾ ഉണ്ടെന്നിരിക്കെ മറ്റ് എൻ ഡി എ പാർട്ടികളുടെ എം പിമാരുടെ പതിനഞ്ച് വോട്ടുകൾ കൂടി ബി ജെ പിക്ക് നിലവിൽ തങ്ങളുടെ വോട്ടായി കണക്കാക്കാൻ കഴിയും. എന്നാൽ പിന്നെയും ഭൂരിപക്ഷത്തിന് കുറഞ്ഞത് പതിമൂന്ന് എം പി വോട്ടുകൾ കൂടി ആവശ്യമാണെന്നതാണ് സാഹചര്യം. വൈ എസ് ആർ സി പിക്ക് പതിനൊന്നും അണ്ണാ ഡി എം കെക്ക് നാലും സീറ്റുകൾ രാജ്യസഭയിലുണ്ട്. ആന്ധ്രയിൽ ടി ഡി പിയോടൊപ്പം ചേർന്ന് സർക്കാർ നടത്തുന്ന ബി ജെ പിക്ക് ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയുടെ പിന്തുണ അത്ര എളുപ്പമല്ല. പ്രതികാര രാഷ്ട്രീയമാണ് ചന്ദ്രബാബു നായിഡുവിന്റെതെന്ന ആക്ഷേപവുമായി പല നിയമ നടപടികളും നേരിടുന്ന ജഗനും പാർട്ടിക്കാരും നായിഡുവിനൊപ്പം ഭരിക്കുന്ന ബി ജെ പിക്ക് ഈസി വാക്കോവറിന് അവസരം കൊടുക്കില്ല എന്നതാണ് പ്രധാനമായ കാര്യം. കാരണം രാഷ്ട്രീയമായി അത് സംസ്ഥാനത്ത് അവരെ ദുർബലപ്പെടുത്തുന്നുണ്ട്. അണ്ണാ ഡി എം കെ ആകട്ടെ തമിഴ്നാട്ടിലെ ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയുമായി കൊമ്പ് കോർത്താണ് സഖ്യം വിട്ടത്. അവരും കൈയഴിഞ്ഞ് ബി ജെ പിയെ സഹായിക്കുമെന്ന് കരുതാനുമാവില്ല. കാരണം അവിടെ അണ്ണാ ഡി എം കെയും അണ്ണാമലയും തമ്മിലുള്ള പ്രശ്നം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് അവർ ബി ജെ പിയുമായുള്ള സഖ്യം വിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ഇവിടെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുമില്ല. കാരണം അവിടെ A I A D M K തോറ്റതും അതുപോലെ തന്നെ ബി ജെ പി തോറ്റതും ഇവർ തമ്മിലുള്ള സഖ്യം പിരിഞ്ഞതിന് ശേഷമാണ്. ഇവർ തമ്മിൽ സഖ്യമുണ്ടായിരുന്നെങ്കിൽ കുറഞ്ഞതൊരു അഞ്ച് സീറ്റെങ്കിലും ലഭിക്കുമായിരുന്നു എന്ന് എ I D M കെയുടെ നേതാവ് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി അവർ സഖ്യവുമായി ചേരില്ല എന്ന് മാത്രമല്ല, രാജ്യസഭയിൽ ബി ജെ പിയെ സഹായിക്കാനുള്ള സാധ്യതയുമില്ല. ഒഡീഷയിലാകട്ടെ ബി ജെ പി പുറത്താക്കി അധികാരം നേടിയ നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡിയും മോദിയോടും കൂട്ടരോടും ഇതുവരെ കാട്ടിയ പച്ചക്കൊടി ഇനി കാണിക്കുകയുമില്ല.
ബി ജെ ഡിക്ക് ഒമ്പത് എം പിമാരാണ് സഭയിലുള്ളത്. പന്ത്രണ്ട് നോമിനേറ്റഡ് സ്വതന്ത്ര അംഗങ്ങൾ രാജ്യസഭയിലുമുണ്ട്. ഇവരെ നാമനിർദ്ദേശം ചെയ്ത് സർക്കാരായതിനാൽ അവർക്ക് ബി ജെ പി സർക്കാരിനോട് ഒരു കൂറുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അപ്പോഴും നിലവിലുള്ള ഭൂരിപക്ഷം അനുസരിച്ച് ബി ജെ പിക്ക് എൺപത്തിയാറ് അംഗങ്ങളാണുള്ളത്. അങ്ങനെ വരുമ്പോഴും അത് തികയാതെ വരികയും പതിമൂന്നോളം സീറ്റുകളുടെ കുറവ് രാജ്യസഭയിൽ ബി ജെ പിക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. പന്ത്രണ്ട് എം പിമാർ കൂടി വോട്ട് ചേർന്ന്, അതായത് എൻ ഡി എ സഖ്യത്തിലുള്ള പതിനഞ്ച് പേർ കൂടി ചേർന്നാലും അവിടെ വലിയ തരത്തിൽ കുറവുണ്ടാവുകയും പതിമൂന്നോളം എം പിമാരുടെ കുറവുകൾ രാജ്യസഭയിൽ എൻ ഡി എക്ക് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ B J P, Narendra Modi, Amit Shah ഇവരെല്ലാം കൊണ്ടുവരുന്ന ഏകപക്ഷീയ ബില്ലുകളെല്ലാം പാസ്സാക്കണമെങ്കിൽ അതിന് രാജ്യസഭയിലെ മറ്റ് എം പിമാരുടെ പിന്തുണ കൂടി വേണ്ടിവരും. അങ്ങനെ പതിമൂന്ന് മുതൽ പതിനാല് എം പിമാർ വരെ പിന്തുണച്ചാൽ മാത്രമേ ബില്ലുകൾ പാസ്സാക്കാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ ഇവിടെ അതുണ്ടാകാനുള്ള സാധ്യത കുറവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. കാരണം പലപ്പോഴായി ബി ജെ പിയുമായി ഉടക്കിപ്പോയവർ, ബി ജെ പി തന്നെ പണി കൊടുത്തവർ, ബി ജെ പിയുമായി സഖ്യമുണ്ടായിരുന്നിട്ട് പിരിഞ്ഞു പോയവർ, അങ്ങനെ തുടങ്ങി ഇവരെല്ലാം കൂടി നിൽക്കുമ്പോൾ അവിടെ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ബി ജെ പിയുടെ ബില്ലുകൾ കൊണ്ടുവരുമ്പോൾ നരേന്ദ്രമോദി ഏകപക്ഷീയമായി കൊണ്ടുവരുന്ന ബില്ലുകളൊന്നും അവിടെ പാസ്സാക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇവരാരും സഹായിക്കാനും വഴിയൊന്നുമില്ല. വൈ എസ് ആർ സി പിക്ക് അവിടെ പതിനൊന്ന് എം പിമാരാണുള്ളത്. അതുപോലെ തന്നെ അണ്ണാ ഡി എം കെ, തമിഴ്നാട്ടിലെ എ ഐ ഡി എം കെക്ക് നാല് സീറ്റുകളും രാജ്യസഭയിലുണ്ട്. ഇവർ തന്നെ പിന്തുണച്ചാൽ മതിയാകും അവിടെ പുതിയ ബില്ലുകൾ പാസ്സാക്കാൻ. കാരണം അവിടെ പതിനഞ്ചോളം എം പിമാരുടെ ഭൂരിപക്ഷം ഉണ്ടാകുന്നു, അവരുടെ വോട്ട് ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഇവരാരും ഇവരെ ബി ജെ പിയെ എൻ ഡി എ സഹായിക്കാൻ വഴിയില്ല. കാരണം ഇവരുമായെല്ലാം വലിയ തരത്തിലുണ്ടായിരുന്ന സഖ്യം പിരിഞ്ഞിട്ട് പിന്നീട് സെപ്പറേറ്റഡ് ആവുകയും അവരുമായി നല്ല ടേംസിലല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയെയോ ബി ജെ പി സർക്കാരിനെയോ എൻ ഡി എയോ പിന്തുണയ്ക്കാൻ ഇവരാരും മുതിരുകയില്ല എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് B J P, N D A, Narendra Modi എന്നിവർക്കൊന്നും ബില്ലുകൾ പാസാക്കിയെടുക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇവർ കൊണ്ടുവരുന്ന ഏകപക്ഷീയമായ ബില്ലുകൾ യാതൊന്നും പാസാക്കാൻ ഇടയില്ല എന്ന് മാത്രമല്ല, മുന്നേ ഇവർ ചെയ്തിരുന്നത് രാജ്യസഭയിൽ തന്നെ ഏകപക്ഷീയമായി ബില്ലുകൾ പാസാക്കിയെടുക്കുകയാണ്. ചോദ്യം ചെയ്താൽ അവരെ പുറത്താക്കുക, സസ്പെൻഡ് ചെയ്യുക എന്നീ തരത്തിലുള്ള കലാപരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നരേന്ദ്രമോദിക്ക് ഇനി അതൊന്നും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇനി ഇവരുടെ കാൽക്കൽ വീണ് സാഷ്ടാംഗം പ്രണമിച്ചാൽ മാത്രമേ, അപ്പോഴും ഇവർ കനിഞ്ഞാൽ മാത്രമേ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവിടെ ഇന്ത്യ സഖ്യം വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാക്കിയുള്ളത്. മൃഗീയ ഭൂരിപക്ഷമായി ഇന്ത്യ സഖ്യം അവിടെ നിൽക്കുമ്പോൾ അവിടെ ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെ ചേർന്ന് ഖാർഗെക്കൊപ്പം തന്നെ എൺപത്തേഴ് അംഗ ഇന്ത്യ കോൺഗ്രസിന്റെ സഖ്യത്തിനൊപ്പം ഇരുപത്തിയാറോളം എം പിമാർ കൂടെ ചേരുന്നുണ്ട്. അതായത് അവിടെ നിലവിൽ എൺപത്തേഴ് രാജ്യസഭാ എം പിമാരാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് ഇരുപത്തി ആറോളം എം പിമാർ കോൺഗ്രസിൻ്റെതാണ്. അത് അതിനൊപ്പം തന്നെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ പതിമൂന്ന് പേര്, തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ പത്ത് പേര്, പഞ്ചാബിലുള്ള അതുപോലെ തന്നെ പഞ്ചാബിലൊക്കെയുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിക്ക് പത്ത് പേര്. അങ്ങനെ ഇവരെല്ലാം കൂടി ചേരുമ്പോൾ അവിടെ ബി ജെ പിക്കാണോ അല്ലെങ്കിൽ എൻ ഡി എ സഖ്യത്തിനാണോ ഇന്ത്യ സഖ്യത്തിനാണോ കൂടുതൽ ബലമുള്ളത് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ സഖ്യത്തിനാണെന്ന് പറയേണ്ടി വരും. മറ്റുള്ള പാർട്ടികളും ഇപ്പോൾ രണ്ട് സഖ്യവുമായും സഖ്യത്തിലില്ലാത്ത പാർട്ടികൾ പോലും പിന്തുണയ്ക്കുന്നത് രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യത്തെയുമാണെങ്കിൽ പിന്നെ അങ്ങോട്ട് എൻ ഡി എക്ക് യാതൊരുവിധ ബില്ലുകളും പാസ്സാക്കാൻ രാജ്യസഭയിൽ സാധിക്കാതെ പോവുകയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതല്ല, വെറും ഒരു റബ്ബർ സ്റ്റാമ്പായി മാറുകയും ചെയ്യുമെന്ന കാര്യമാണ് നിലവിലുള്ളത്. ഇവിടെ അങ്ങോട്ട് ഇനി ബി ജെ പിക്കോ നരേന്ദ്രമോദിക്കോ എൻ ഡി എക്കോ യാതൊരു ബില്ലുകളും പാസ്സാക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇനി ഏതെങ്കിലും ബില്ലുകൾ പാസ്സാക്കണമെങ്കിൽ അതിനിപ്പോ ജനവിരുദ്ധ നയങ്ങളുള്ള ബില്ലുകളായിക്കോട്ടെ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബില്ലുകളായിക്കോട്ടെ, അത് ഏത് തന്നെ പാസ്സാക്കണമെങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തിന്റെയോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെയോ എൻ ഡി എയുടെ സഖ്യത്തിലില്ലാത്ത മറ്റു പാർട്ടികളുടെയോ കാൽക്കൽ വീണാൽ മാത്രമേ ഇനി ബില്ലുകൾ പാസ്സാക്കാൻ സാധിക്കുകയുള്ളൂ.